ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ചധികം കേക്ക് ഓർഡർ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കുറച്ചധികം കേക്ക് ഡെക്കറേഷൻസ് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ക്ലാസ്സസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഫൈനൽ അലേർട്ടായിട്ടാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കുന്നത്. ഇനി നമ്മളൊരു ലോങ് ബ്രേക്ക് എടുക്കാൻ പോവുകയാണ് ഓൺലൈൻ ക്ലാസ്സസിൽ നിന്ന്. കാര്യം ഇനി നമ്മുടെ ക്രിസ്മസിൻ്റെ ക്ലാസ്സിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് വെക്കണം. നെക്സ്റ്റ് നമ്മുടെ ഫോണ്ടൻ ക്ലാസ്സും മാംഗോ ട്യൂബ് കേക്ക് ക്ലാസ്സും ഈ വീക്കിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫോണ്ടൻ ക്ലാസ്സിൽ നമ്മൾ ഫോണ്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിൻ്റെ കളർ മിക്സിങ്, അതിൻ്റെ കട്ടേഴ്സ് മോൾഡ്സ് എല്ലാം വെച്ചിട്ട് നമ്മൾ കുറച്ച് ടോപ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവിധ കട്ടേഴ്സും മോൾഡ്സും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണ്ടൻ ടൈറ്റനിങ് ചെയ്യുക, അത് എന്തെല്ലാം യൂസ് ചെയ്തിട്ടാണ് ടൈറ്റനിങ് ചെയ്യേണ്ടത്, ടോപ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ഫിഗേഴ്സ് ക്രിയേറ്റ് ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സസിനെല്ലാം വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കാരണം ഇനി നമ്മൾ വലിയൊരു ബ്രേക്കിന് ശേഷമായിരിക്കും ഈ ക്ലാസ്സസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ക്ലാസ്സസും കുറച്ച് പേര് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാംഗോ ട്യൂബ് കേക്കിൻ്റെ ഒരു ബാച്ചും കൂടെ നമ്മൾ നടത്തുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ അടിപൊളി ടേസ്റ്റുള്ള ഒരു കേക്കാണത്. അത് നമുക്ക് ചെറിയ രീതിയിലാവുമ്പോൾ ആളുകൾ കൂടുതൽ വാങ്ങും. അത് ത്രൂ നമുക്ക് നല്ല കസ്റ്റമേഴ്സിനെയും നല്ല കേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെയും കിട്ടും. അപ്പോൾ എങ്ങനെ കൂടുതൽ ഓർഡേഴ്സ് കിട്ടാം, ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ക്ലാസ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ സെഷനായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഈ ഒരു മാംഗോ ട്യൂബ് കേക്കിൻ്റെ. അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട്, കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ട് ക്ലാസ്സിനും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഈ പോസ്റ്റിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രീവിയസ് ബാച്ചിലെ കുറച്ച് സ്റ്റുഡൻസിൻ്റെ വർക്കും അവർ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ട്യൂബ് കേക്ക്സിൻ്റെ ഫോട്ടോസ് എല്ലാം ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. വീണ്ടും ന്യൂ ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിലെ മെമ്പേഴ്സ് എല്ലാം ട്രൈ ചെയ്ത് ഫോട്ടോസ് എല്ലാം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കേക്കോടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ നമ്മുടെ കുറച്ചധികം ഓർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാംഗോ ട്യൂബ് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ടെൻഡറും ഉണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റിൻ്റെ ചെറിയ മിനി ബോക്സസ് നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ചിലതെല്ലാം നമുക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ളതും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം കേക്ക് ഓർഡേഴ്സ് ഉള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ തലേ ദിവസം തന്നെ സ്പഞ്ചൊക്കെ ചിലതിൻ്റെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് വന്നിട്ടുള്ള അതിനിടയിൽ ചെയ്യുന്നതിനിടയിൽ നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള കുറച്ച് ഓർഡേഴ്സും അങ്ങനെ കുറച്ചധികം ഓർഡേഴ്സുള്ള ആ ഒരു മന്തിൽ കുറച്ചധികം ഏർണിങ്സ് കിട്ടിയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. ആദ്യം തന്നെ സിമ്പിളായിട്ടുള്ളതൊക്കെ ഞാൻ വേഗം വേഗം ചെയ്തു വെച്ചു. നമ്മുടെ mango tube cake one K G, പിന്നെ half K G tube cakes ആയിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ടെൻഡർ കോക്കനട്ടും അതുപോലെ തന്നെ ചോക്ലേറ്റും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ കേക്കിന് വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. ഇത് നമുക്കിന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കേക്ക്സിൻ്റെ വർക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരു ഫ്രണ്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞതായിരുന്നു ട്രസ്ലെച്ചസ് കേക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ആ കേക്ക് നമുക്കിപ്പം കുറച്ചായിട്ട് അധികം ഓർഡേഴ്സ് ഇല്ല, കാരണം അതിൻ്റെ ആ ഒരു ട്രെൻഡ് പോയത് കാരണം. പക്ഷെ അതിനോടുള്ളൊരു ഇഷ്ടമുള്ളവർ നമുക്ക് ഇടയ്ക്ക് ഓർഡർ തരാറുണ്ട്. നല്ല ക്രാവിങ് ആയിട്ടുള്ള സമയത്ത് ഈ കേക്കൊക്കെ കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. മാത്രമല്ല അവരെനിക്ക് തന്നിട്ടുള്ള ഒരു കോംപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ചില ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുന്ന ചില ഐറ്റംസ് ഉണ്ട്, അത് ഒന്ന് രണ്ട് തവണ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വാങ്ങും തോറും അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കുറഞ്ഞ പോലെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കേക്ക് ഓരോ തവണ വാങ്ങുമ്പോഴും അതിൻ്റെ ടേസ്റ്റ് കൂടുക എന്നല്ലാതെ കുറയുന്നില്ല എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു കമൻറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. That makes me so happy. കാര്യം ഇതെൻ്റെ ഒരു സിഗ്നേച്ചർ കേക്കും കൂടെ ആയിരുന്നു. കോമ്പറ്റീഷനിൽ പോയിട്ട് സെലോസ് കിച്ചണിലെ ഇത്ത ടേസ്റ്റ് ചെയ്ത് നോക്കി എനിക്കതിൽ ഫസ്റ്റ് റണ്ണറപ്പൊക്കെ കിട്ടിയിട്ടുള്ള ഒരു കേക്ക് കൂടെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് എപ്പോഴും നല്ല ഫീഡ്ബാക്ക്സ് മാത്രമാണ് കിട്ടാറുള്ളത്. അന്നേ ദിവസം നമുക്ക് കുറച്ചധികം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്കുകളായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിൻ്റ് എല്ലാം നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കൊടുന്ന് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു ഞാൻ ഐസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഐസിങ് ഒന്നും കാണിച്ചിട്ടില്ല, കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡിസൈൻസൊക്കെ ഇങ്ങനെ കാണിച്ച് പോകുന്നുണ്ട്. അതൊരു ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഫുട്ബോൾ തീമൊക്കെ നമ്മുടെ കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു. She is my good friend. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുള്ള ഒരു കോളേജ് മേറ്റ് ആയിരുന്നു. അപ്പോൾ അവളുടെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേക്ക് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെറിയ രീതിയിലൊരു ഫുട്ബോൾ തീം വേണം എന്ന് പറഞ്ഞിട്ടൊരു റെഫറൻസ് പിക്ചറും കൂടെ നമുക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വൺ കെ ജി വെയിറ്റ് വരുന്നൊരു ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. അതിൽ നമുക്ക് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് വൺ കെ ജി ബട്ടർ സ്കോച്ചിൻ്റെ. പ്ലസ് നമുക്ക് ആ ഒരു പ്രിൻറ്റിൻ്റെ ചാർജുമായിട്ട് കസ്റ്റമൈസേഷൻ ചാർജും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഒരു കേക്ക് ഞാൻ കംപ്ലീറ്റ്ലി ഐസിങ് ചെയ്തിട്ട് ഫൈനൽ കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് അതിൻ്റെ ക്രീം വർക്ക് കഴിഞ്ഞിട്ട് വേഗം ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്ക് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതേ മോഡൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറായിരുന്നു ഇത്. ഇതും എൻ്റെ വീടിനടുത്തുള്ള ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്.
അവരും എൻ്റെ റെഗുലർ ആയിട്ടുള്ള ഒരു കസ്റ്റമറാണ്. എപ്പോൾ കേക്ക് വാങ്ങുമ്പോഴും എൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങുന്നത്. ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് തരും. എന്ത് ഫങ്ഷൻസ് അവരുടെ വീട്ടിലുണ്ടെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് തന്നെ കേക്ക് വാങ്ങി എല്ലാ കേക്ക്സിനും അവർ നല്ലതാണെങ്കിൽ നല്ല ഫീഡ്ബാക്ക്സും തന്നെ തരും. എന്താണോ ആ ഒരു ഫീഡ്ബാക്ക്സ് അത് കറക്റ്റായിട്ട് അവർ അറിയിക്കും. കേക്കിൻ്റെ ടേസ്റ്റ് ചില സമയത്ത് സജഷൻസ് തരാറുണ്ട്. അപ്പോൾ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് അതിനനുസരിച്ചിട്ട് അവർക്ക് കേക്ക് കൊടുക്കാറുള്ളത്. So Stelvin and Kripa, they are my good friends. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് സ്റ്റെൽവിൻ, ആളുടെ വൈഫും. അപ്പോൾ അവരുടെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കേക്കാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് നമ്മളത് കൊടുത്തത്. ഇത് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് അതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് വേഗം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അതിൽ റൈറ്റിംഗ് കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു മിക്കി മൗസ് മിനി തീമിൽ കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് കേക്ക്, ഇത് മാംഗോ കേക്കാണ്. ഫ്രഷ് മാംഗോ പൾപ്പ് യൂസ് ചെയ്തിട്ട് മാംഗോ കേക്കായിരുന്നു. അപ്പോൾ ഇത് ചെറിയ രീതിയിലൊരു കസ്റ്റമൈസേഷൻ, ഓവർ കളറൊന്നും ആഡ് ചെയ്യണ്ട, അതുകൊണ്ടാണ് കംപ്ലീറ്റ്ലി വൈറ്റ് കളറിൽ കവർ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ബ്ലൂ ടച്ചിങ് നമ്മൾ നെയ്ഫ് വെച്ചിട്ട് കേക്കിൻ്റെ പല ഭാഗത്തായിട്ട് കൊടുത്തിട്ട് പിന്നെ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ലേസർ പ്രിൻറ്റിൽ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള സ്റ്റിക്കുകളാണ്, സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ ആ സ്റ്റിക്കേഴ്സ് കേക്കിൻ്റെ പല ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മിക്കി മൗസിൻ്റെ ഒരു തീം കേക്കായിരുന്നു ഇത്. നമ്മുടെ ആനിവേഴ്സറി കേക്ക് ചോക്കോ നട്ട്സ് ആയിരുന്നു. ഒരുപാട് പേര് പറയുന്നുണ്ട് ചോക്കോ നട്ട്സിൻ്റെ ഡീറ്റെയിൽ റെസിപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ എനിക്കിങ്ങനെ വർക്കുള്ള ദിവസങ്ങളിൽ ഓർഡേഴ്സ് വരുമ്പോൾ എനിക്ക് കംപ്ലീറ്റ് ആ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കാനുള്ളൊരു സമയമില്ല. സ്പെഷ്യലി ഇപ്പോൾ എക്സാം ടൈംസാണ്. എൻ്റെ സ്കൂളിലെ കുട്ടികൾക്കാണെങ്കിലും എൻ്റെ മോൾക്കാണെങ്കിലും ഒക്കെ എക്സാം ടൈമാണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ എടുക്കാത്തത്. ഇൻഷാ അള്ളാ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഈ ഒരു കേക്ക് സെക്കൻഡ് ബർത്ത്ഡേ കേക്കായിരുന്നു. അത് നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫുട്ബോൾ തീമിലുള്ള കേക്കിൻ്റെ സ്റ്റിക്കറുകളൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡെലിവറി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു. പിന്നെ പകുതി വരെ അവർ വരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ആ ഒരു ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമുള്ളത് കൊണ്ട് അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൻ്റെ വർക്കും കൂടെ ചെയ്തിട്ട് പിന്നെ അത് കൊണ്ടു കൊടുത്തു. പിന്നെ വന്നതിന് ശേഷമാണ് നമ്മൾ നമുക്കൊരു ക്രിസ് ക്രോസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ക്രിസ് ക്രോസ് കേക്കിൻ്റെ നമ്മൾ മുന്നത്തെ തവണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രിസ് ക്രോസ് കേക്കിൻ്റെ. അതിൽ നമുക്ക് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി അതെല്ലാം നമുക്ക് തിരുത്താൻ പറ്റി. അത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ടൈം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കത് സെറ്റ് ചെയ്യാനും അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ഒരു കേക്ക് നമുക്ക് തലേ ദിവസം വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കണ്ട, ഇനി ഇതിൽ തന്നെ ആഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങ് ചേർത്തതാണ്. അപ്പോൾ ഈ ഒരു കേക്ക് കാരണം ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു മിനി ബോസ് തീമും ക്യൂട്ടായിട്ടുള്ള ഒരു തീം കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ബ്ലൂവിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡിൽ ഞാൻ രണ്ട് ടയറായിട്ടാണ് ചെയ്തത്. ഫസ്റ്റ് നമ്മൾ ക്രിസ് ക്രോസ് ചെയ്തത് മൂന്ന് ടയറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഡബിൾ ടയറിലാണ് ടു കെ ജി വെയ്റ്റിൽ സെവൻ ഇഞ്ച് പാനിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതും ചോക്കോ നട്ട്സ് ഫ്ലേവറിൽ ചെയ്തതാണ്. മാഷാ നമ്മുടെ കേക്ക്സിനെല്ലാം കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നല്ല ഫീഡ്ബാക്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കേക്കിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഞാനിതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. എനിക്കതിൻ്റെ ഫൈനൽ ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കേക്കായിരുന്നു. ആ ഒരു ഷെയ്ഡാണെങ്കിലും ആ ഒരു സ്റ്റിക്കറാണെങ്കിലും ഒക്കെ നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു കേക്കായിരുന്നു അത്. ഇത്രയൊക്കെയാണ് നമ്മുടെ അന്നത്തെ കേക്കോടെ വിശേഷങ്ങൾ. കുറച്ച് കേക്ക് ഡെക്കറേഷൻസൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തു. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you.